മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന മലനിരകളുടെയും പച്ചപ്പണിഞ്ഞ വനങ്ങളുടെയും നടുവിലാണ് മസിനഗുഡിയും മുന്നിൽനാടും സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയുടെ മടിയിൽ വിശ്രമിക്കുവാനും സാഹസികതകളുടെ പുതിയ വഴികൾ തേടുവാനും ധാരാളം യാത്രക്കാർ ഇവിടങ്ങളിലേക്ക് വരാറുണ്ട്. മനോഹരമായ ഹിൽ സ്റ്റേഷൻ, പൈക്ക തടാകം, മുതുമല നാഷണൽ പാർക്ക്, വൈവിധ്യമാർന്ന വന്യജീവികൾ, കടുവകൾ, പുലികൾ, കരടികൾ, കാട്ടുപോത്തുകൾ, മാനുകൾ എന്നിവയും ഇവിടെ കാണുവാൻ സാധിക്കും. മസിനഗുഡിയിലെ മുന്നിൽനാട് എന്ന ഗ്രാമം ഇരുൾ വർഗ്ഗക്കാരുടെ ഗ്രാമമാണ്. സമ്പന്നമായ ആദിവാസി സംസ്കാരം ഇവിടെ കാണുവാൻ സാധിക്കും. കരകൗശലവിദ്യയുടെ പൈതൃകം, പ്രകൃതിയോടുള്ള അവരുടെ ആദരവ്, ഇവയെല്ലാം ആ ഗ്രാമത്തിൽ വ്യക്തമായി കാണാം. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് മസിനഗുഡിയിലെ ഒരു രാക്ഷസന്റെ കഥയാണ്. എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്ന ഒരു കഥയാണിത്. വായിച്ചപ്പോൾ അതിമനോഹരമായും നിങ്ങളുമായെല്ലാം ഈ കഥ പങ്കുവെക്കണമെന്നും എനിക്ക് തോന്നി. അതിൻ പ്രകാരമാണ് ഞാൻ ഈ കഥ നിങ്ങളോട് പറയുന്നത്. ഒരുപാട് പേർ കാലങ്ങളായി എന്നോട് ചോദിച്ചു, ആണുങ്ങൾ മാത്രമാണോ കടുവകളെയും പുലികളെയും വേട്ടയാടുന്നത് എന്ന്, അവരുടെ ഗ്രാമത്തെയും ഗ്രാമീണരെയും സംരക്ഷിക്കുവാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്നതെന്ന്. എന്നാൽ ഈ കഥ വായിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. പല സ്ത്രീകളും വേട്ടക്കാരായി മാറിയിട്ടുണ്ടെന്നും തങ്ങളുടെ കുടുംബത്തെയും ഗ്രാമത്തെയും ഗ്രാമീണരെയും സംരക്ഷിക്കുവാൻ വേണ്ടി വേട്ടയാടലുകൾ നടത്തിയിട്ടുണ്ടെന്നും. അങ്ങനെ ഒരു കഥയാണിത്. ഇരുൾ വർഗ്ഗക്കാരെ ഇരുളിലേക്ക് താഴ്ത്തുവാൻ വന്ന ഒരു കടുവയെ കൊലപ്പെടുത്തിയ Poongodi എന്ന പോച്ചറായിരുന്ന ഒരു സഹോദരൻ്റെ സഹോദരിയുടെ കഥ. സാഹസികതകളും ഭാഗ്യനിർഭാഗ്യങ്ങളുടെ പോരാട്ടവും നിറഞ്ഞു നിന്ന ഒരു മനോഹരമായ കഥയിലേക്ക് നമുക്ക് പോകാം. നേരം പുലർന്നപ്പോഴേക്കും അയാൾ തൻ്റെ ജോലി ചെയ്യുവാൻ വേണ്ടി തുടങ്ങിയിരുന്നു. മഞ്ഞു മൂടിയ ആ മലമടക്കുകളിലേക്ക് അയാൾ സഞ്ചരിച്ചു. അയാളൊരു തേയിലത്തോട്ടത്തിലെ തൊഴിലാളിയാണ്. കൊളുന്ത് നുള്ളിയെടുക്കുന്ന തൊഴിലാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾക്കൊപ്പം ജോലി ചെയ്യുവാൻ അവിടെ ഇവിടെയായി ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചിനോടടുത്ത് വരുന്ന ആളുകളുണ്ട്. ആ തണുപ്പിനെ പോലും വകവയ്ക്കാതെ അയാൾ തൻ്റെ ജോലിയിലേക്ക് മുഴുകി. ഏകദേശം മുപ്പതിനടുത്ത് പ്രായമുണ്ട് അയാൾക്ക്. രണ്ട് കുട്ടികളുണ്ട്. രണ്ടാമത്തെ മകളുടെ ജനനത്തോടെ ഭാര്യ അയാളെ വിട്ടുപോയി. പ്രായമായ അച്ഛനെയും അമ്മയെയും അയാളുടെ രണ്ട് കുട്ടികളെയും നോക്കുന്നത് എവിടെ നിന്ന് കിട്ടുന്ന ഈ തുച്ഛമായ വരുമാനം കൊണ്ടാണ്. എന്നത്തെയും പോലെ തൻ്റെ മുഷിഞ്ഞ കൈലി ഉടുത്ത് കൈയോളം ഇറങ്ങിയിരിക്കുന്ന ഒരു ഷർട്ടുമിട്ട് അതിന് മുകളിൽ ഒരു സെറ്ററും ധരിച്ചുകൊണ്ട് അയാൾ തേയിലയുടെ ഇളം ഇലകൾ പറിക്കുവാൻ വേണ്ടി പോയി. അന്ന് നല്ല മൂടൽമഞ്ഞുള്ള ദിവസമായിരുന്നു.
അഞ്ചടിക്കകലെ ഒന്നും കാണുവാൻ കഴിയാത്ത രീതിയിൽ മഞ്ഞു മൂടിയ അവസ്ഥ. നീലഗിരി മലനിരകളുടെ മലമടക്കുകളിലെ തേയിലത്തോട്ടങ്ങളിലും കാപ്പിത്തോട്ടങ്ങളിലും വനമിറങ്ങി വരുന്ന കടുവകളും പുലികളും തൻ്റെ വാസസ്ഥലമായി ഉപയോഗിക്കാറുണ്ട്. തേയിലത്തോട്ടങ്ങളിലും കാപ്പിത്തോട്ടങ്ങളിലും ഭീഷണി ഉയർത്തുന്നത് അവിടെ ഇവിടെയായി ഒളിച്ചിരിക്കുന്ന കടുവകളും പുലികളും കൂടാതെ വിഷപ്പാമ്പുകളുമാണ്. ഇവയെല്ലാം അതിജീവിച്ചാണ് അവരുടെ ഓരോ ദിവസവും അവിടുത്തെ ആളുകൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. മരണം ഏത് നിമിഷവും ഏതു രൂപത്തിലും അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. എല്ലാം വിധിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവർ ഓരോരുത്തരും തങ്ങളുടെ ജീവിതം മുന്നിലേക്ക് നയിക്കുന്നു. തൻ്റെ കൂട്ടത്തിലെ ആളുകളെല്ലാം തേയില നുള്ള് അല്പസമയത്തേക്ക് അവസാനിപ്പിച്ച് ഒരു കട്ടൻ കാപ്പി കുടിക്കുവാൻ വേണ്ടി പോയ സമയവും കൃഷ്ണൻ തൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആവും വേഗം തന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ എത്രയും കൊളുന്തുകൾ നുള്ളുവാൻ പറ്റും അത്രയും നുള്ളിയെടുക്കുവാനും കൂലി വാങ്ങിച്ചെടുക്കുവാനുമായിരുന്നു അയാൾ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ബാക്കിയുള്ളവരെല്ലാം പോയ സമയമാണ് അതവിടെ അരങ്ങേറിയത്. തൻ്റെ മുന്നിലെ മൂടൽമഞ്ഞിൽ തേയിലത്തോട്ടത്തിൽ മറഞ്ഞിരുന്ന കടുവ വ്യക്തമായി തന്നെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഇരയെ കണ്ടു കാണണം. പല കുറി തൻ്റെ ഇരയെ നിരീക്ഷിച്ചു കാണണം. കൊടുന്തനെ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ നിന്നും അവൻ തൻ്റെ പിൻകാലുകളിൽ ഉയർന്ന് വായുവിലൂടെ മൂടൽ മഞ്ഞിലൂടെ തൻ്റെ ഇരയുടെ കഴുത്തിലേക്ക് പിടിമുറുക്കി. കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ അതവിടെ സംഭവിച്ചു. ഉച്ചത്തിലുള്ള നിലവിളിയും കടുവയുടെ ഗർജനവും. കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന എസ്റ്റേറ്റിലെ തൊഴിലാളികൾ തങ്ങളുടെ ഗ്ലാസുകൾ താഴെയിട്ട് വളരെ വേഗം നിലവിളി കേട്ട ഭാഗത്തേക്ക് ഓടി. എന്നാൽ യാതൊരു പ്രയോജനവും അവിടെ ഉണ്ടായില്ല. കടുവ പിടിച്ച ഇരയെയും കൊണ്ട് തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയും കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെയും എങ്ങോ പോയി മറഞ്ഞു കഴിഞ്ഞിരുന്നു. വിശാലമായി കിടക്കുന്ന ആ തേയിലത്തോട്ടത്തിൽ ആ മഞ്ഞ് മൂടിയ അവസ്ഥയിൽ ഇരയെ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇരയുടെ ഭാഗത്തു നിന്നും ഞരക്കമോ മൂളലുകളോ ഒന്നും കേട്ടില്ല. അവൻ്റെ നിലവിളികൾ ആ നിശബ്ദതയിലേക്ക് അലിഞ്ഞ് ഇല്ലാതെയായി. അവിടേക്ക് ഓടിയെത്തിയ മറ്റു തൊഴിലാളികൾക്ക് കാണുവാൻ സാധിച്ചത് തൻ്റെ തോളിൽ തൂക്കിയിട്ടിരുന്ന ഈറ്റകൾ കൊണ്ട് നിർമ്മിച്ച തേയിലക്കൊന്ത് കളക്ട് ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ആ കൊട്ട വീണ് കിടക്കുന്നു. അതിലെ ഇലകൾ നിലത്തേക്ക് ചിതറിക്കിടക്കുന്നു. അതിലെല്ലാം രക്തം കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കാലുകൾ കൊണ്ട് നിലത്ത് ശക്തമായി അടിച്ചതിൻ്റെയും ചവിട്ടി തെള്ളുവാൻ നോക്കിയതിൻ്റെയും പാടുകളും കാണാമായിരുന്നു. രക്തം ചെടികളിൽ പറ്റിയിരിക്കുന്നു. അയാൾ ഉടുത്തിരുന്ന കൈലി അവിടെ ഉരിഞ്ഞു കിടക്കുന്നു. അതിലും രക്തം കാണാം. രക്തപ്പാടുകളെ പിൻപറ്റി അല്പദൂരം ആളുകൾ മുന്നിലേക്ക് ശ്രദ്ധാപൂർവം നടന്നു. അല്പദൂരം മുന്നിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹം ധരിച്ചിരുന്ന സെറ്റർ കണ്ടു. അവിടെ ഉണ്ടായിരുന്ന ഒരു തേയിലച്ചെടിയിൽ കുരുങ്ങി കീറിയ അവസ്ഥയിലായിരുന്നു അതുണ്ടായിരുന്നത്. വീണ്ടും അല്പദൂരം കൂടി മുന്നിലേക്ക് ചെന്നപ്പോൾ അങ്ങ് അകലെ നിന്നും ഒരു കടുവയുടെ മറ്റൊരു ഗർജനം ഉയർന്നു കേട്ടു. ആ ഗർജനത്തോടെ അവിടെ നിന്നവർ അക്ഷരാർത്ഥത്തിൽ വിറച്ചുപോയി. ഭയം അവരുടെ കണ്ണുകളിലും അവരുടെ മനസ്സിലും നിറഞ്ഞു. പിന്നെ ഒരടി പോലും മുന്നിലേക്ക് വെച്ച് പിടിച്ചുകൊണ്ടുപോയ കൃഷ്ണന്റെ ശരീരം തേടിപ്പോകുവാൻ അവർ ഭയന്നു. തിരച്ചിൽ അവിടെ അവസാനിപ്പിച്ചു. അന്നത്തെ ജോലിയും ഭയം കൊണ്ട് അവർ എസ്റ്റേറ്റിലേക്ക് തന്നെ മടങ്ങി. എസ്റ്റേറ്റിൻ്റെ അധികാരിയോട് അല്ലെങ്കിൽ ഉടമസ്ഥനോട് അവിടെ നടന്ന സംഭവം വിശദമായി തന്നെ പറഞ്ഞു. അന്നത്തെ ദിവസം ഇനിയും ആരും ജോലിക്ക് പോകേണ്ട എന്നും മടങ്ങി അവരവരുടെ കൂരയിലേക്ക് മടങ്ങി പൊയ്ക്കോളുവാനും അയാൾ പറഞ്ഞു. അതിന് പിറകെ പോലീസുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. മണിക്കൂറുകൾ നീണ്ടുനിന്ന തിരച്ചിൽ ഉച്ച കഴിഞ്ഞതോടെ അവസാനിച്ചു. സംഭവം നടന്ന സ്ഥലത്ത് നിന്നും ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് അടി അകലെ അല്പം ഉയർന്ന ഭാഗത്തായി ഉണ്ടായിരുന്ന തേയിലത്തോട്ടങ്ങൾക്കിടയിൽ പാതി ആഹരിക്കപ്പെട്ട കൃഷ്ണൻ്റെ ശരീരം അവർ കണ്ടെത്തി. ഈയൊരു സംഭവമായിരുന്നു നരഭോജിയായ ആ കടുവയുടെ ആദ്യത്തെ കൊലപാതകം. ആദിവാസി വിഭാഗക്കാരായ ഇരുളൽ വർഗ്ഗക്കാരുടെ ഗ്രാമമാണ് മുകിലനാട്. അവിടുത്തെ ആളുകളുടെ പ്രധാന ഉപജീവന മാർഗം കന്നുകാലി വളർത്തലും വേട്ടയാടലും വനത്തിലേക്ക് പോയി പരമ്പരാഗത രീതിയിലുള്ള തേൻ ശേഖരണവും കിഴങ്ങ് ശേഖരണവും പിന്നെ ഔഷധസസ്യങ്ങളുടെ ശേഖരണവുമെല്ലാമാണ്. ഇതിനു പുറമെ ഈറ്റകളും മറ്റും ഉപയോഗിച്ച് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കലും ഫർണിച്ചറും മറ്റും നിർമ്മിക്കലും. പിന്നെ അവിടുത്തെ ആളുകൾ നല്ല ട്രാക്കർമാരാണ്. അവിടുത്തെ ആ വനത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളും ഇവർക്കറിയുവാൻ സാധിക്കും. അത്രയും കൃത്യമായി വനത്തെ ട്രാക്ക് ചെയ്യുവാനും മൃഗങ്ങളെ ട്രാക്ക് ചെയ്യുവാനും ഇവർക്ക് കഴിയും. കാരണം അവിടുത്തെ ആളുകൾ അവിടെ ജീവിച്ചു വളർന്നവരാണ്. അവരുടെ കൈരേഖ പോലെ തന്നെയാണ് ഈ വനം. ഒരാഴ്ചയ്ക്ക് ശേഷം ആ കടുവയുടെ രണ്ടാമത്തെ ആക്രമണം ആ ഗ്രാമത്തിൽ അരങ്ങേറി. വേലുവെന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനെയായിരുന്നു ആ കടുവ രണ്ടാമത് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ മാത്രമാണ് ആ കടുവയ്ക്ക് കഴിഞ്ഞത്. അവനെ ഭക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. അതിനും കാരണമുണ്ട്. ഗ്രാമത്തിൽ നിന്നും ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം വരുന്ന കന്നുകാലികളെ മേയിച്ചുകൊണ്ട് നാല് പേരടങ്ങുന്ന സംഘം വനത്തിനുള്ളിലൂടെ യാത്ര തുടർന്നു. വനത്തിനുള്ളിൽ അങ്ങ് അകലെയായി ഉണ്ടായിരുന്ന ഒരു പുൽമേട് ലക്ഷ്യമാക്കിയാണ് അവർ സഞ്ചരിച്ചത്. കന്നുകാലികളെ മേയിച്ചുകൊണ്ട് ആ ഭാഗത്ത് അവർ എത്തുകയും കന്നുകാലികളെ മേയുവാൻ വിടുവാനും തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് കന്നുകാലികൾ മേയുന്ന സമയം കൂട്ടം തെറ്റി ഓരോന്നും വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ തുടങ്ങിയ സമയം വീരു അവയെ തെറുത്ത് കൂട്ടി. എന്നുവെച്ചാൽ കൂട്ടം തെറ്റി മാറി മാറി മേഞ്ഞു പോകുന്ന പശുക്കളെ അടിച്ച് കൂട്ടത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി വീരു തൻ്റെ കൈവശമുണ്ടായിരുന്ന പുളിവാറുകൊണ്ട് അവരുടെ അരികിലേക്ക് ഓടി. ഒന്ന് രണ്ട് പശുക്കളെ ഒന്ന് രണ്ട് തവണ അടിച്ച് കൂട്ടത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഉച്ച കഴിഞ്ഞ് തനിക്കൊപ്പമുള്ളവരെല്ലാം ഭക്ഷണം കഴിച്ച് താനും കഴിച്ച് മരത്തണലിൽ വിശ്രമിക്കുന്ന സമയം ഒന്ന് രണ്ട് കന്നുകാലികൾ കൂട്ടം തെറ്റി വനങ്ങൾക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത് അയാൾ കണ്ടു. തൻ്റെ കൈവശമുണ്ടായിരുന്ന പുളിവാറെടുത്തുകൊണ്ട് അവിടേക്ക് അയാൾ കുതിച്ചോടി.
അവയെല്ലാം അടിച്ചു തീർത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തണലിൽ തന്നെ അയാൾ വിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയം കന്നുകാലികൾ വല്ലാതെ പരിഭ്രാന്തപ്പെടുന്നത് അയാൾക്ക് കാണുവാൻ സാധിച്ചു. കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. താൻ ഇരിക്കുന്ന സ്ഥലത്തു നിന്നുമുള്ള കന്നുകാലികളെല്ലാം ദൂരേക്ക് എന്തിനെയോ കണ്ട് ഭയന്നെന്ന പോലെ ഓടിയകലുന്നത് അയാൾ കണ്ടു. തൻ്റെ കൈവശമുണ്ടായിരുന്ന പുളിവാറ് അയാൾ മുറുകെ പിടിച്ചു എഴുന്നേറ്റ് നിന്നു. പുറകിൽ നിന്നുമുണ്ടായ വലിയൊരു ഗർജനം അതുമാത്രമാണ് അയാൾക്കൊപ്പമുള്ളവർ കേട്ടത്. അവരവിടെ ഇവിടെയും കടന്ന കല്ലുകളും കമ്പുകളും എല്ലാം എടുത്തുകൊണ്ട് ഗർജനം കേട്ട ഭാഗത്തേക്ക് ഓടി. കന്നുകാലികൾക്കിടയിലൂടെ കന്നുകാലികൾ പരിഭ്രാന്തരായി ഗ്രാമം ലക്ഷ്യമാക്കി ഓടുവാനും തുടങ്ങിയിരുന്നു. അവരുടെ ഓട്ടം വന്ന് അവസാനിച്ചത് തൻ്റെ സുഹൃത്തിൻ്റെ കഴുത്ത് കടിച്ചു കുടഞ്ഞൊടിച്ചുകൊണ്ടിരിക്കുന്ന കടുവയ്ക്ക് മുന്നിലേക്കായിരുന്നു. സാമാന്യം വലിപ്പമുള്ള ഒരു കടുവ അവരെ കണ്ടതും തൻ്റെ ഇരയെ വായിൽ നിന്നും നിലത്തേക്കിട്ടിട്ട് അവർക്ക് നേരെ ഗർജിച്ചുകൊണ്ട് അടുത്തു. എന്നാൽ ഭയന്നോടുവാൻ ആ ചെറുപ്പക്കാർ തയ്യാറായില്ല. തങ്ങളുടെ കൈവശമുണ്ടായ പുളിവാറും കമ്പുകളും കല്ലുകളും എടുത്ത് ആ കടുവയ്ക്ക് നേരെ അവർ ആക്രമണം അഴിച്ചുവിട്ടു. ആദ്യത്തെ ഏറ് വന്ന് കൊണ്ടത് ആ കടുവയുടെ തലയിലായിരുന്നു. പിന്നെ കമ്പുകൊണ്ടുള്ള ആഞ്ഞടിയും പുളിവാറിൻ്റെ അടിയുമെല്ലാം ഏറ്റതോടെ ആ കടുവ പരിഭ്രാന്തനാകുകയും ഉച്ചത്തിൽ ഗർജിക്കുകയും വനത്തിനുള്ളിലേക്ക് ഓടിയകലുകയും ചെയ്തു. അങ്ങ് ദൂരേക്ക് ഓടിയകലുമ്പോഴും അവൻ്റെ ഗർജനം അവിടെ ഉയർന്നു കേൾക്കാമായിരുന്നു. ഇനിയും ഏത് നിമിഷവും വീണ്ടും അവൻ ആക്രമിച്ചേക്കാമെന്ന ഭയം അവർക്കുണ്ടായിരുന്നു. കടുവയുടെ ആക്രമണത്തിൽ പരുക്ക് പറ്റിയ തൻ്റെ സുഹൃത്തിനെ നോക്കി. അവൻ്റെ കഴുത്തിൻ്റെ ഒരു ഭാഗം ആ കടുവ കടിച്ചെടുത്തിരുന്നു. രക്തം ധാരാളം ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അയാൾ എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അയാളുടെ വായിൽ നിന്നും രക്തം കുമുകുമ എന്ന് പുറത്തേക്ക് ചാടുവാനും തുടങ്ങി. അതിന് പുറകെ മരണവും സംഭവിച്ചു. ചേതനയേറ്റ ആ ശരീരം അവർ അവിടെ നിന്നും ചുമന്നുകൊണ്ട് തങ്ങളുടെ കന്നുകാലികളിൽ ഒന്നിൻ്റെ പുറത്തേക്ക് കിടത്തി. അതിനെയും തെളിച്ചുകൊണ്ട് വനത്തിൻ്റെ അരികിൽ അവിടെ ഇവിടെയായി ചിതറി നിന്ന കന്നുകാലികളെ അടിച്ചു കൂട്ടിക്കൊണ്ട് ഗ്രാമത്തിലേക്ക് തേങ്ങിക്കൊണ്ട് വിതമ്പിക്കൊണ്ട് ആ സംഘം ചെന്നെത്തി. വലിയ പൊട്ടിക്കരച്ചിലുകളും നിലവിളികളുമായിരുന്നു അവരെ ഗ്രാമത്തിൽ സ്വാഗതം ചെയ്തത്. ചേതനയേറ്റ ആ ശരീരം ഗ്രാമത്തിൻ്റെ കവാടത്തിൽ അവർ കിടത്തി. അവരുടെ ബന്ധുക്കൾ അവിടേക്ക് ഓടിയെത്തി. കൂടെ ഗ്രാമമുഖ്യനും. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അവർ തിരക്കി. നടന്ന സംഭവം എന്താണെന്ന് വളരെ വ്യക്തമായി അവരോട് പറഞ്ഞു. ഒരാഴ്ച മുന്നേ ഗ്രാമത്തിലെ കൃഷ്ണൻ എന്ന കൊളുമ്പ് നുള്ളുവാൻ പോയ അവൻ എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ് ഇവനും സംഭവിച്ചതെന്ന് പറഞ്ഞു. അവിടുത്തെ ആ ഗ്രാമത്തിലെ ആളുകൾക്ക് രോക്ഷം അടക്കുവാൻ കഴിഞ്ഞില്ല. ജീവനറ്റ ആ ശരീരം വഹിച്ചുകൊണ്ട് അവിടുത്തെ ആളുകൾ അടുത്തുണ്ടായിരുന്ന ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോയി. അവിടുത്തെ ഓഫീസിന് മുന്നിൽ ആ ശരീരം കിടത്തി പ്രകടനം നടത്തി. അധികാരികളെ വിളിച്ചു വരുത്തി. രോക്ഷാകുലരായ ആ ജനം അവരെയും തടഞ്ഞു.
പിന്നെ മണിക്കൂറുകൾ നീണ്ടുനിന്ന സംഘർഷമായിരുന്നു അവിടെ ഉയർന്നത്. ഒടുവിൽ ആ കടുവയെ കൊല്ലുവാനുള്ള ഉത്തരവ് അവർ നേടിയെടുത്തു. ഫോറസ്റ്റ് കൺസർവേറ്റീവ് അഡ്മിനിസ്ട്രേറ്റർ അതിനുള്ള അധികാരം നൽകുകയും ചെയ്തു. അവർ നേടിയെടുത്ത ഉത്തരവിൽ ശാന്തമായ ആ ജനസമൂഹം തങ്ങളുടെ ഗ്രാമത്തിലേക്ക് മടങ്ങി. ശേഷക്രിയകളും മറ്റും നടത്തി വേലുവിൻ്റെ ശരീരം അവർ അടക്കം ചെയ്തു. മനുഷ്യരെ മാത്രമായിരുന്നില്ല ആ കടുവ ആക്രമിച്ചുകൊണ്ടിരുന്നത്. കന്നുകാലികളെയും വളർത്തുമൃഗങ്ങളെയും എല്ലാം അവൻ ആക്രമിക്കുമായിരുന്നു. കടുവകൾ നരഭോജിയായി മാറുന്നത് തങ്ങളുടെ സ്വാഭാവികമായ ഇര തേടലുകൾക്ക് എന്തെങ്കിലും വിഘ്നങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമാണ്. അങ്ങനെ എന്തെങ്കിലും ആ കടുവയ്ക്കും സംഭവിച്ചു കാണുമെന്ന് അവിടുത്തെ ആളുകളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വിശ്വസിച്ചു. കൃഷ്ണൻ്റെയും വേലുവിൻ്റെയും രക്തം കൊണ്ട് നാവ് നനച്ച ആ കടുവ മസിനഗുഡിയിലും ആ ഗ്രാമത്തിലും ഭീതിയുടെ വലിയൊരു അന്തരീക്ഷം തന്നെ തീർത്തു. അവിടുത്തെ എല്ലാം ഗ്രാമങ്ങളിലെ ആളുകൾക്ക് ഭയം, ഭീതി നല്ല പോലെ അറിയുവാനും സാധിച്ചു. അങ്ങനെ ഭയത്തിലും ഭീതിയിലും ഇരുളടഞ്ഞുകൊണ്ടിരുന്ന ആ ഗ്രാമത്തിലേക്ക് പ്രകാശത്തിൻ്റെ ഒരു ചെറിയ നാളം കൊണ്ട് അവൻ അവിടേക്ക് കടന്നെത്തി. വീരേന്ദ്രൻ എന്നായിരുന്നു അവൻ്റെ പേര്. അവനൊപ്പം അവൻ്റെ ഒരു സഹോദരിയും ഉണ്ടായിരുന്നു, Poongodi. വേലിപ്പക്കം എന്ന ഒരു ഗ്രാമത്തിൽ നിന്നും വന്നവരായിരുന്നു അവർ. പോച്ചർമാരാണ്, വേട്ടക്കാരാണ്. വനത്തിലേക്ക് പോയി ധാരാളം മൃഗങ്ങളെ വേട്ടയാടിയ പരിചയ സമ്പത്തും അവർക്കുണ്ട്. എന്നാൽ അവർ ഇവിടേക്ക് എത്തിയത് ആ കടുവയെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കുന്നവർക്കുള്ള പാരിതോഷികം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഗ്രാമത്തിലേക്ക് എത്തിയ അവർക്ക് വലിയ വരവേൽപ്പുകൾ തന്നെയാണ് അവിടുത്തെ ആളുകൾ നൽകിയത്. അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ആ ഗ്രാമത്തിൽ അവിടുത്തെ ആളുകൾ ഒരുക്കി കൊടുത്തു. കരിയപ്പ എന്ന ഒരു ട്രാക്കറെയും അവർ ഏർപ്പാടാക്കി. വനത്തെപ്പറ്റി തൻ്റെ കൈരേഖ പോലെ അറിയാവുന്ന ഒരാളായിരുന്നു അയാൾ. ഇരുള വർഗക്കാരൻ. വനത്തിലെ മുക്കും മൂലയും അയാൾക്ക് കാണാപ്പാഠമാണ്. വർഷങ്ങളായി തേനും കിഴങ്ങുകളും ഔഷധസസ്യങ്ങളും ശേഖരിക്കുവാൻ പോകുന്ന ഒരു ഗ്രാമീണൻ. അയാളാണ് ഇവരെ സഹായിക്കാമെന്നും ട്രാക്ക് ചെയ്യാൻ കൂടെ നിൽക്കാമെന്നും പറഞ്ഞത്. ഏത് മൃഗത്തെയും ട്രാക്ക് ചെയ്തു പോക്കുവാനും കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുവാനും അയാൾക്ക് പ്രത്യേക കഴിവ് തന്നെയുണ്ടെന്ന് അവിടുത്തെ ആളുകൾ തന്നെ സമ്മതിക്കുന്നതാണ്. വീരേന്ദ്രൻ്റെ കൈവശം അപ്പോഴുണ്ടായിരുന്നത് ഒരു നാടൻ തോക്കാണ്. തൻ്റെ തോക്ക് എപ്പോഴും തുടയ്ക്കുന്ന സ്വഭാവക്കാരനായിരുന്നു അയാൾ. തൻ്റെ തോക്ക് തോളിലേക്കിട്ട് തലയിലൊരു കെട്ടും കെട്ടിക്കൊണ്ട് ഗ്രാമത്തിലേക്ക് അയാൾ ഇറങ്ങി. കടുവയെപ്പറ്റിയുള്ള എല്ലാ വിവരങ്ങളും അയാൾ ശേഖരിക്കുന്നുണ്ടായിരുന്നു. അവൻ വരാനിടയുള്ള സ്ഥലങ്ങൾ, സമയം, അവൻ ആദ്യമായി പിടിച്ച കൃഷ്ണൻ, അയാളെപ്പറ്റിയുള്ള വിവരം, പിടിച്ച സ്ഥലം, രണ്ടാമത് പിടിച്ച വേലുവിൻ്റെ സ്ഥലം, എങ്ങനെയാണ് പിടിച്ചത്, രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരവ്യത്യാസം, ഇവയെല്ലാം അയാൾ കണക്കിലെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ ഗ്രാമത്തിൻ്റെ അതിർവരമ്പുകളിലൂടെ സഞ്ചരിച്ച അവൻ്റെ കാൽപ്പാടുകൾ, അവൻ അവിടെ നിന്ന് പിടികൂടിയ കന്നുകാലികളുടെ അവശിഷ്ടങ്ങൾ, ഇവയെല്ലാം പരിശോധിച്ചു.
തൻ്റെ പരിശോധനയിലൊടുവിൽ സാമാന്യം വലിപ്പമുള്ള ഒരു കടുവ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് അയാൾ കണ്ടെത്തി. അയാളുടെ നിഗമനപ്രകാരം ആ കടുവയ്ക്ക് പ്രായം ഏകദേശം എട്ട് ഒമ്പതിനോടടുത്ത് വരും. സാധാരണ പന്ത്രണ്ട് പതിനാലാകുമ്പോഴേക്കും കടുവ തൻ്റെ ആയുസ്സൊടുങ്ങി മരണപ്പെട്ടു പോകുകയാണ് പതിവ്, അയാൾ പറഞ്ഞു. തൻ്റെ കണ്ടെത്തലുകളെയെല്ലാം അതിശയത്തോടെയാണ് അവിടുത്തെ ആളുകൾ നോക്കിക്കണ്ടത്. വീണ്ടും ഏകദേശം മൂന്നാല് ദിവസങ്ങൾ കൂടി അയാൾ അവിടെ ചിലവഴിച്ചു. കടുവയുടെ സ്വഭാവങ്ങളെപ്പറ്റി കൂടുതൽ അയാൾ പഠിച്ചു. അങ്ങനെ ഒടുവിൽ ആ കടുവയെ പിടിക്കുവാൻ വേണ്ടി അവിടുത്തെ ആളുകളുടെ എല്ലാം സഹായത്തോടെ ഒരു ട്രാപ്പ് വെക്കുവാൻ തീരുമാനിച്ചു. ഇനിയും വേണ്ടത് ആ ട്രാപ്പ് വെക്കുവാൻ വേണ്ട ഒരു സ്ഥലമാണ്. അതിനുവേണ്ടി ഒരു ദിവസം മുഴുവൻ അയാൾ അലഞ്ഞു നടന്നു. കടുവ സ്ഥിരമായി വരാറുള്ള ഗ്രാമത്തിൽ നിന്നും അല്പം മാറിയുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കെട്ടിടത്തിനരികിലുള്ള പഴയൊരു കിണർ അയാൾ കണ്ടെത്തി. അതിനരികിൽ മിക്കവാറും കടുവയുടെ കാൽപ്പാടുകൾ കാണാറുണ്ട്. അതിനരികിലാണ് ആ വലിയ വനം സ്ഥിതി ചെയ്യുന്നത്. വനത്തിൽ നിന്നും പോകുവാനും വരുവാനും സൗകര്യമുള്ള ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കാം ആ കടുവ മിക്കവാറും ദിവസങ്ങളിൽ ഇതുവഴി കടന്നു പോകുന്നതെന്ന് അയാൾ കണ്ടെത്തി. പിന്നീട് അവിടുത്തെ ആളുകളുടെ സഹായം അയാൾ തേടി. ചാമി എന്ന കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിൽ അഗ്രഗണ്യനായ അയാളെ കൊണ്ട് ഒരു മാൻകുഞ്ഞിൻ്റെ പൊക്കത്തിലും വലിപ്പത്തിലുമുള്ള ഒരു പ്രതിമ നിർമ്മിക്കുവാൻ തീരുമാനിച്ചു. ഏകദേശം രണ്ട് ദിവസമെടുത്തു അത് നിർമ്മിച്ചെടുക്കുവാൻ. ചായക്കൂട്ടുകളും മറ്റുമെല്ലാം പൂശിക്കഴിഞ്ഞാൽ ആ പ്രതിമയെ കണ്ടാൽ ജീവനില്ലാത്തതെന്ന് ആരും പറയില്ല. അത്രയും കൃത്യതയാർന്ന ഒരു മാൻകുട്ടിയുടെ പ്രതിമയായിരുന്നു വീരേന്ദ്രന് വേണ്ടി അയാൾ നിർമ്മിച്ചു കൊടുത്തത്. അതിൻ്റെ കഴുത്തിൽ വീരേന്ദ്രൻ ഒരു മണിയും കെട്ടി. കടുവ അടുത്തു വന്ന് അതിന്മേൽ കുതിച്ചു ചാടിയാൽ മണിയൊച്ച കേൾക്കുവാനും അവൻ വന്നു എന്ന വിവരം അറിയുവാനും വേണ്ടിയായിരുന്നു അവർ അങ്ങനെ ചെയ്തത്. വൈകുന്നേരമായപ്പോഴേക്കും അവൻ വരാൻ സാധ്യതയുള്ള ആ കിണറിൻ്റെ അരികിലേക്ക് അവർ പോയി. ആ പ്രതിമയെ അങ്ങ് അകലെയായി അവർ സ്ഥാപിച്ചു. അതിനുശേഷം കിണറിൻ്റെ പുറകിൽ അവർ ഒളിച്ചിരുന്നു. ആകാംക്ഷയും ഭീതിയും നിറഞ്ഞ അന്നത്തെ രാത്രി വീരേന്ദ്രൻ ഒറ്റയ്ക്കായിരുന്നു ആ നിലാവിൻ്റെ വെളിച്ചത്തിൽ തകർന്നു കിടക്കുന്ന കെട്ടിടത്തിൻ്റെ അരികിലെ ആ ഉപയോഗശൂന്യമായ കിണറിൻ്റെ പുറകിൽ ഒളിച്ചിരുന്നത്. പ്രതീക്ഷയോടെ തൻ്റെ റൈഫിൾ തോളിൽ ചാരി വെച്ച് കിണറിനോട് ചേർന്നാണ് അയാളിരുന്നത്. പിന്നിൽ നിന്നുമുള്ളൊരാക്രമണം തടുക്കുവാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത്. മുന്നിലൂടെ കടുവ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിറയൊഴിക്കുവാൻ സാധിക്കും. എന്നാൽ ഇനി ഭാഗ്യക്കേടിന് പിന്നിലൂടെയാണ് ആ കടുവ നടന്നു വരുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യുവാൻ കഴിയില്ലല്ലോ. അങ്ങനെ മണിക്കൂറുകൾ കടന്നുപോയി. അയാൾക്ക് ഉറക്കം കണ്ണുകളിൽ തളം കെട്ടുവാനും തുടങ്ങി. എങ്ങനെയൊക്കെയോ ആ ഒരു ദിവസം കടന്നുപോയി. നേരം പുലരാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം അവിടെ നിന്നും തിരികെ മടങ്ങി ഗ്രാമത്തിലേക്ക് പോയി. പിറ്റേ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. അങ്ങനെ ഏകദേശം മൂന്ന് ദിവസത്തോളം ആ കിണറിൻ്റെ കരയിൽ അയാൾ ക്ഷമയോടെ ആ കടുവയ്ക്ക് വേണ്ടി കാത്തിരുന്നു.
ആ കടുവ അവിടേക്ക് വന്നില്ല. പല ആവൃത്തിയും തൻ്റെ പരിശ്രമങ്ങൾ അവസാനിപ്പിക്കുവാൻ അദ്ദേഹത്തിന് തോന്നിയിരുന്നു. എങ്കിലും ആ കടുവ അവിടേക്ക് വരുമെന്ന പ്രതീക്ഷ അയാളെ അതിൽ നിന്നും പിന്മാറ്റി. എല്ലാ ദിവസവും രാവിലെ അദ്ദേഹം ആ പരിസരം മുഴുവൻ കടുവയ്ക്ക് വേണ്ടിയുള്ള കാൽപ്പാടുകൾ തിരയുമായിരുന്നു. ആ കടുവയുടെ കാൽപ്പാടുകൾ അദ്ദേഹത്തിന് അതിനരികിലൊന്നും കണ്ടെത്തുവാനും സാധിച്ചില്ല. ഈ സമയങ്ങളിൽ ആ കടുവ മസനഗുഡിയിലെ തന്നെ മറ്റൊരു ഗ്രാമത്തിൽ തൻ്റെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. സെതപ്പാളം എന്ന ഗ്രാമത്തിൽ രാത്രിയുടെ ഇരുളിൻ്റെ മറവിൽ അവൻ ആക്രമണം അഴിച്ചുവിട്ടു. സെമ്പകം എന്ന യുവതിയെയായിരുന്നു ആ കടുവ അവിടെ നിന്നും പിടികൂടി കൊണ്ടുപോയത്. എങ്ങനെയെന്നോ എപ്പോഴെന്നോ ആർക്കും അറിയില്ല. നേരം പുലർന്നപ്പോൾ കുടിലിൻ്റെ വാതിലിൽ കണ്ട പാടുകളിലും രക്തത്തുള്ളികളിലും സംശയം തോന്നിയ ആളുകൾ അതിനെ പിൻപറ്റി പോയപ്പോഴാണ് ഗ്രാമത്തിൽ നിന്നും ഏകദേശം ഒരു മൈലുകൾക്കകലെ അവളുടെ ശരീരം അവർ കണ്ടെത്തിയത്. അധികം വണ്ണമോ ഒന്നും അവൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുക്കാൽ ഭാഗവും ആ കടുവ ആഹരിച്ചു കഴിഞ്ഞിരുന്നു. നട്ടെല്ലുകളും നെഞ്ചും കൂടുകളുമെല്ലാം തകർന്ന് ചിന്നിച്ചിതറിയ അവസ്ഥയിലായിരുന്നു. കൈയും കാലും ശിരസുമെല്ലാം വേറെ വേറെയായി കിടക്കുന്നു. അതെല്ലാം ഞുള്ളിപ്പെറുക്കിക്കൊണ്ടാണ് ഗ്രാമീണർ പിന്നെ മടങ്ങി ഗ്രാമത്തിലേക്ക് എത്തിയത്. മസനഗുഡിയിലെ വനങ്ങൾക്കരികിലുള്ള എല്ലാ ഗ്രാമത്തിലും ഒരുപോലെ തന്നെ ആ കടുവ അവൻ്റെ ഭീതി നിറച്ചു കഴിഞ്ഞിരുന്നു. അവിടുത്തെ ആളുകൾക്ക് മുന്നിൽ ഒരു ചോദ്യം മാത്രം അവശേഷിപ്പിച്ചാണ് ആ കൊലപാതകം അവിടെ അരങ്ങേറിയത്. എങ്ങനെയാണ് ആ കടുവ അവളെ പിടികൂടി വനത്തിനുള്ളിലേക്ക് കൊണ്ടുപോയത്? എപ്പോഴാണ് അത് സംഭവിച്ചിരിക്കുന്നത്? അവളുടെ നിലവിളിയോ കരച്ചിലോ ഒന്നും ആ ഗ്രാമത്തിൽ അന്ന് മുഴങ്ങിക്കേട്ടില്ല. പിറ്റേന്ന് അവിടുത്തെ ആളുകൾ കണ്ടെത്തിയ കാൽപ്പാടുകളിൽ നിന്നും രക്തത്തുള്ളികളിൽ നിന്നുമാണ് ശവശരീരം അവർ കണ്ടെത്തിയത്. വീരേന്ദ്രൻ്റെ നാലാമത്തെ ദിവസവും അവസാനത്തെ ദിവസവുമായിരുന്നു അന്ന് പുലർന്നത്. ഇന്നത്തെ ദിവസം ഈ കടുവ ഇവിടേക്ക് മടങ്ങിയെത്തിയില്ല എങ്കിൽ ഈ ശ്രമം അവസാനിപ്പിച്ച് മറ്റേതെങ്കിലും ഒരു ട്രാപ്പ് ഒരുക്കാമെന്നായിരുന്നു അയാൾ പദ്ധതിയിട്ടിരുന്നത്. അന്നത്തെ രാത്രിയും അക്ഷമയോടെ അയാൾ ആ കിണറിൻ്റെ സമീപത്ത് കഴിച്ചുകൂട്ടി. പണ്ടേതോ ഒരു ബ്രിട്ടീഷുകാർ താമസിച്ച ഒരു കോട്ടേജായിരുന്നു ഇത് എന്ന് അവിടുത്തെ ഗ്രാമത്തിലുള്ള ആളുകൾ പറഞ്ഞ് അയാൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ആ കെട്ടിടം ഇപ്പോൾ പൂർണ്ണമായും നിലം പൊത്തിക്കഴിഞ്ഞിരുന്നു. തടി ഉരുപ്പടികളും കല്ലുകളും മറ്റും അവിടുത്തെ ആളുകൾ തന്നെ അവിടെ നിന്നും പെറുക്കി പെറുക്കി കൊണ്ടുപോയിരുന്നു. പൂർണ്ണമായും കരിങ്കൽ കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു നിർമ്മിതിയായിരുന്നു ഇത്. ഇപ്പോൾ പൂർണ്ണമായും നശിച്ച് നാരണക്കല്ലായി കിടക്കുന്നു. അതിനു മുകളിലൂടെ വള്ളിപ്പടർപ്പുകളും ഒരു വൃക്ഷവും വളർന്നു നിൽക്കുന്നു. പ്രേതകഥകൾ തീർക്കുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. അവിടെ നിന്നും ദൂരേക്ക് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ അകലെ ഒരു കുടിൽ കാണാം. ആ കുടിലിൽ വെളിച്ചവും കാണാം. അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. എനിക്കായി ഗ്രാമീണർ ഒരുക്കി തന്ന കുടിൽ അവിടെയാണ്. പ്രതീക്ഷയോടെ എൻ്റെ അനുജത്തി Poongodiയും അതിലിരിക്കുന്നുണ്ട്. അവളിപ്പോൾ ഉറങ്ങുകയായിരിക്കും. എനിക്കൊപ്പം അവിടേക്ക് ട്രാക്ക് ചെയ്തു വന്ന കരിയപ്പനെ സുരക്ഷിതമായി അടുത്തുണ്ടായിരുന്ന ഒരു വലിയ മരത്തിൽ കയറ്റിയിരുത്തിയപ്പമുണ്ട്. അയാളും ചുറ്റുപാടും നോക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. കടുവയെ കണ്ടു കഴിഞ്ഞാൽ അയാളൊരു സിഗ്നൽ തരാമെന്നാണ് പറഞ്ഞത്. ഞാൻ ആ സിഗ്നലിന് വേണ്ടിയാണ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതും. സമയം ഇപ്പോൾ ഏകദേശം അർദ്ധരാത്രിയോട് അടുത്തിരിക്കുന്നു.
ചീവീടുകളുടെയും മറ്റ് ജീവികളുടെയും ശബ്ദവും കാറ്റിൽ ഇലകളും വൃക്ഷത്തിൻ്റെ കൊമ്പുകളും ആടുന്ന ശീൽക്കാര ശബ്ദവുമല്ലാതെ മറ്റൊന്നും കേൾക്കുവാൻ സാധിക്കില്ല. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും കാറ്റിൻ്റെ ആ ചിലമ്പൽ ശബ്ദം അവസാനിച്ചു. ശീൽക്കാര ശബ്ദങ്ങളെല്ലാം നിന്നു. ചുറ്റുപാടും ഒരു നിമിഷത്തേക്ക് നിശബ്ദമായതുപോലെ തോന്നി. മരത്തിൻ്റെ മുകളിൽ നിന്നും ഒരു സിഗ്നൽ എനിക്ക് കിട്ടി. അതെ, നരഭോജിയായ ആ കടുവ എനിക്കരികിൽ എവിടെയോ നിൽക്കുന്നു. ഞാൻ എൻ്റെ റൈഫിലിൻ്റെ സേഫ്റ്റി ക്യാപ്പ് റിമൂവ് ചെയ്തു. ഇരട്ടക്കുഴൽ തോക്ക് കിണറിൻ്റെ മുകളിലൂടെ ഞങ്ങൾ വെച്ചിരിക്കുന്ന ആ പ്രതിമയായ ആ മാൻകുഞ്ഞിന് നേരെ ചൂണ്ടി. ഇനിയും ഏത് നിമിഷവും അതിനരികിലേക്ക് ആ കടുവയെത്താം. ഒരു ഇളം കാറ്റടിച്ചു. പ്രതിമയിൽ കെട്ടിയിരുന്ന ആ മണി മുഴങ്ങി. കടുവ വരുമെന്ന് പ്രതീക്ഷിച്ച ഞങ്ങൾക്ക് തെറ്റി. അവൻ അവിടേക്ക് എത്തിയില്ല. ഒരു പക്ഷേ അവിടെ മുഴങ്ങിയ ആ മണിനാദം ആ കടുവയെ അസ്വസ്ഥതപ്പെടുത്തി കാണണം. അല്ലെങ്കിൽ ആ കൗശലക്കാരനായ കടുവയെ അവിടെ നിന്നും പിന്തിരിപ്പിച്ച് കാണണം. അതൊരു ട്രാപ്പാണെന്ന് വളരെ വ്യക്തമായി അവൻ മനസ്സിലാക്കി കാണണം. മരത്തിൻ്റെ മുകളിൽ നിന്നും പിന്നെ മറ്റൊരു സിഗ്നലും എനിക്ക് ലഭിച്ചില്ല. ഇനിയും നമ്മൾ പറയുവാൻ പോകുന്നത് കരിയപ്പ കണ്ട കാര്യത്തെപ്പറ്റിയാണ്. മരത്തിൻ്റെ മുകളിൽ ഇരുന്നാൽ എനിക്കെല്ലാം വളരെ വ്യക്തമായി തന്നെ കാണുവാൻ സാധിക്കും. അങ്ങകലെ ആ പ്രതിമയിൽ നിന്നും ഏകദേശം എൺപത് മീറ്റർ അകലെ ഞാൻ ആ കടുവയെ കണ്ടതാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു കുറ്റിക്കാടിന് മറവിലേക്ക് അവൻ മറയുന്നത്. പിന്നീട് അവിടെ നിന്നും പതിയെ പതിയെ ഇരുളിൻ്റെ മറവ് പറ്റി അവൻ ആ പ്രതിമയ്ക്കരികിലേക്ക് നടന്നടുക്കുന്നതും കണ്ടതാണ്. ആ മണിയുടെ ശബ്ദം അവനെ പെട്ടെന്ന് നിശ്ചലനാക്കി. പിന്നീട് അരികിലുണ്ടായിരുന്ന ഒരു കുറ്റിക്കാടിനുള്ളിലേക്ക് അവൻ മറഞ്ഞു. അക്ഷമനായി കിണറിൻ്റെ മുകളിലൂടെ ഇരട്ടക്കുഴലുള്ള തോക്ക് ചൂണ്ടി ആ വേട്ടക്കാരൻ അവനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നു. ഇനിയും ഏത് നിമിഷവും തോക്ക് ഗർജിച്ചേക്കാം, ആ കടുവ വീണേക്കാം. ആകാംക്ഷതകൾ നിറഞ്ഞ മിനിറ്റുകൾ കടന്നുപോയി. ശ്രദ്ധാപൂർവം ഓരോ ചലനങ്ങളും ഞാൻ വീക്ഷിച്ച് അവിടെ അങ്ങനെയിരുന്നു. എന്നാൽ നനയ്ക്കാത്ത നേരത്ത് സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഞാൻ ചിന്തിച്ചത് ശരിയാണ്. ആ കടുവ ഒരു കൗശലക്കാരൻ തന്നെയായിരുന്നു. മണിയുടെ മുഴക്കം അതൊരു ട്രാപ്പാണെന്നും വേട്ടക്കാരൻ മറ്റെവിടെയെങ്കിലും മറഞ്ഞിരിക്കുകയാണെന്ന ബോധവും അവനെ ഉണർത്തിക്കാണണം. അവസാനമായി ഞാൻ കണ്ട ആ സ്ഥാനത്ത് അപ്രത്യക്ഷനായ ആ കടുവ വേട്ടക്കാരനിരുന്ന ഇടതുവശത്തുകൂടി അദ്ദേഹത്തിൻ്റെ മുകളിലേക്ക് ചാടി വീഴുന്ന കാഴ്ചയായിരുന്നു പിന്നീട് എനിക്ക് കാണുവാൻ സാധിച്ചത്. ശരിയാണ്, ഗ്രാമീണർ പറഞ്ഞത് ശരിയാണ്. അവിടെ ഒരു വെടിയൊച്ച മുഴങ്ങിയിരുന്നു. എന്നാൽ അവർ ഉദ്ദേശിച്ച പോലെയുള്ള ആ വെടിമുഴക്കമായിരുന്നില്ല അത്. മരത്തിൻ്റെ മുകളിലിരുന്ന ഞാൻ പോലും ഭയന്നു വിറച്ചു. ആ ക്രൂരമായ കൊലപാതകത്തിന് സാക്ഷിയായി. കിണറിൻ്റെ മുകളിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രതിമയ്ക്ക് നേരെ ചൂണ്ടിയ അദ്ദേഹത്തിൻ്റെ പിന്നിലൂടെ ആ കടുവ അദ്ദേഹത്തിൻ്റെ പുറത്തേക്ക് ചാടി വീണു. കടുവയുടെ പിൻകാലിലെ കൂർത്ത നഖങ്ങൾ അദ്ദേഹത്തിൻ്റെ മുതുകിലേക്ക് ആഴത്തിലിറങ്ങി. കഴുത്തിൽ തൻ്റെ കൂർത്ത കോമ്പല്ലുകൾ ഇറക്കി.
മുഖത്തേക്ക് അവൻ്റെ കൈകളിലെ നഖങ്ങളും ഇറക്കി. വേദനയാൽ തൻ്റെ കൈ വലിച്ചതായിരിക്കാം കാഞ്ചി പൊട്ടിയത്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം കൃത്യമായിരുന്നു. ആ പ്രതിമയുടെ തല തകർത്തുകൊണ്ട് ആ തിര കടന്നുപോയി. ഉച്ചത്തിലൊന്ന് അലറുവാൻ കഴിയാതെ ആ കടുവ അദ്ദേഹത്തിൻ്റെ കഴുത്ത് കടിച്ചു മുറിച്ചു. നിലത്തിട്ട് കടിച്ചു കുടഞ്ഞു. കൂർത്ത നഖങ്ങൾ മുഖത്തിലും നെഞ്ചത്തിലും മാടത്തിലിറങ്ങി. ആ പ്രേതാലയ ഭൂമിയിൽ വേട്ടക്കാരൻ്റെ ജീവനും അവസാനിച്ചു. അദ്ദേഹത്തിൻ്റെ രക്തം ആ മണ്ണിനെ നനച്ചു. ഞാൻ വാ മൂടിക്കെട്ടി നിശബ്ദനായി ആ നടുങ്ങുന്ന കാഴ്ചകൾ കണ്ട് ആ മരത്തിലിരുന്നു. എന്നെക്കൊണ്ട് എന്ത് ചെയ്യുവാൻ സാധിക്കുവാനാണ്? ആ കടുവ കൊന്ന ആ ശരീരം വലിച്ചിഴച്ചുകൊണ്ട് ആ കിണറിൻ്റെ സമീപത്തു കൂടി വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് കടന്നു പോകുന്നത് ഞാൻ വേദനയോടെ നോക്കി നിന്നു. കടുവ വനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗ്രാമത്തിൽ നിന്നുമുള്ള ഒരു വലിയ സംഘം ആ കിണറിൻ്റെ അരികിലേക്ക് നടന്നു വരുന്നത് ഞാൻ കണ്ടു. ഒരു തീ തിരമാല പോലെ ആഞ്ഞടിക്കുന്നത് പോലെയാണ് തോന്നിയത്. തീപ്പന്തം കത്തിച്ചുകൊണ്ടുള്ള വലിയൊരു ജനസംഘം ആ ചത്തുകിടക്കുന്ന കടുവയുടെ ശരീരം കാണുവാൻ വേണ്ടി ആഗ്രഹത്തോടെ ആശയോടെ കടന്നു വരുന്നു. മിനിറ്റുകൾക്ക് ശേഷം അവർ ആ കിണറിൻ്റെ സമീപത്തെത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച അവിടെ കീറിപ്പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളും തളം കെട്ടിയ രക്തവുമാണ്. വളരെ വേഗം മരത്തിൻ്റെ മുകളിൽ നിന്നും ഞാൻ താഴേക്ക് ഇറങ്ങിയെത്തി. കാഴ്ച കണ്ടതും അദ്ദേഹത്തിൻ്റെ അനിയത്തി പൂങ്കൊടിക്ക് കാര്യം മനസ്സിലായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. എന്നാൽ കരയുവാൻ അവൾ തയ്യാറായില്ല. ധീരനായ ഒരു വേട്ടക്കാരൻ്റെ സഹോദരിയാണ് താനെന്ന ഓർമ്മപ്പെടുത്തലുകൾ അവൾക്കുണ്ടായിരുന്നു. സഹോദരി മാത്രമല്ല, അവളുടെ പിതാവും പേരുകേട്ട ഒരു വേട്ടക്കാരനായിരുന്നു. അയാളും മരിച്ചത് ഒരാനയുടെ കുത്തേറ്റാണെന്ന് അവൾ ഓർമ്മപ്പെടുത്തി. ഗ്രാമത്തിലെ ആളുകൾ അവളെ ആശ്വസിപ്പിച്ച് ഗ്രാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ ശരീരം തേടിപ്പോകുക എന്നത് അസാധ്യമാണല്ലോ. പിറ്റേന്ന് പുലർച്ചെ തന്നെ കിണറ്റിലേക്ക് വീണ അദ്ദേഹത്തിൻ്റെ തോക്കും വനത്തിലേക്ക് കടുവ കൊണ്ടുപോയ ആ ശരീരത്തിൻ്റെ അവശിഷ്ടവും ഗ്രാമീണർ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി. Poongodiയുടെ നിർബന്ധത്തിൽ തന്നെ ആ കിണറ്റിൻ്റെ സമീപത്ത് തന്നെ ആ ശരീരം ദഹിപ്പിച്ചു. തൻ്റെ സഹോദരൻ്റെ ചിത കത്തി അവിടെ എരിയുമ്പോൾ അവളുടെ കണ്ണിലും ജ്വലിക്കുന്ന പകയുടെ അഗ്നി കത്തിയെരിയുകയായിരുന്നു. കത്തി ജ്വലിക്കുന്ന ആ ചിതയിൽ അവൾ അന്ന് സത്യം ചെയ്തു, തൻ്റെ സഹോദരൻ്റെ ജീവനെടുത്ത ആ കടുവയുടെ ശരീരവും ഇതുപോലെ ഇതേ സ്ഥലത്ത് ചിതയൊരുക്കി കത്തിക്കുമെന്ന്. അതെ, ഈ കഥ ഒരു പ്രതികാരത്തിൻ്റെ കഥയാണ്. തൻ്റെ സഹോദരൻ തൻ്റെ അച്ഛൻ്റെ ഘാതകനായ കാട്ടാനയെ കൊന്ന് കത്തിച്ചതുപോലെ തൻ്റെ സഹോദരൻ്റെ ഘാതകനെ കൊലപ്പെടുത്തി ആഹാരമാക്കി തന്നെ അനാഥയാക്കിയ ആ കടുവയോടുള്ള പ്രതികാരത്തിൻ്റെ കഥ. ഇന്നത്തെ ഈ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗവുമായി ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. പ്രതികാരത്തിൻ്റെ ആ കഥയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗവുമായി ഞാൻ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.